നെല്ല് സംഭരണ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സ്വകാര്യ മില്ലുകളുമായി ഒത്തുകളിക്കുകയാണെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യു പറഞ്ഞു.
കർഷക ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം അവതാളത്തിലാക്കിയതും റബ്ബറിന് 250 രൂപ താങ്ങുവില നൽകുമെന്ന് പറഞ്ഞ് പറ്റിച്ചതും കർഷകദ്രോഹ നടപടികളാണ്. നെല്ലിന് താങ്ങുവില 35 രൂപയാക്കുക, നെല്ലിന്റെ ഈർപ്പം 17-ൽ നിന്നും 19ആക്കുക, നെല്ല് സംഭരണം സർക്കാർ നേരിട്ട് നടപ്പിലാക്കുക, ആവശ്യമായ തുക ബജറ്റിൽ വകയിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യു നയിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് നെന്മാറയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ ഈ നെന്മാറയുടെ വിരുമാറിൽ നിന്ന് ഞാൻ പ്രസംഗിച്ചാൽ പോലും തീരാത്തത്ര ഗതികേടിലൂടെയാണ് ആ കർഷക സമൂഹം കടന്നു പോകുന്നത്. ആ നിലയിലേക്ക് ആ കർഷക സമൂഹത്തെ തള്ളിവിടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള, പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന, പി പ്രസാദ് കൃഷിമന്ത്രിയായിട്ടുള്ള ഈ സർക്കാരാണ് എന്ന് പറയുവാൻ കർഷക കോൺഗ്രസ് പ്രസ്ഥാനത്തിന് യാതൊരു മടിയുമില്ല. പാലക്കാട് കൊയ്ത്ത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പാലക്കാടിന്റെ വയലേലകളിൽ സ്വർണ്ണ നിറമുള്ള നെൽമണികൾ കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ്. നെയ്ത് കൊയ്ത് മെതിച്ച് കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെ പാലക്കാട് കൊയ്ത്ത് കഴിഞ്ഞ് പാടശേഖരങ്ങളിൽ കിടക്കുന്ന ആ നെല്ല് സംഭരിക്കുന്നതിന് വേണ്ടി സപ്ലൈകോയോ ജില്ലാ കൃഷി ഓഫീസറോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ ഇതുവരെ കേരളത്തിലെ മില്ലുകാരുമായി ഒരു കരാറിൽ ഏർപ്പെടാൻ സാധിച്ചിട്ടില്ല.
കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary KG Eldho, കർഷക കോൺഗ്രസ് ജില്ലാ president B Iqbal, U Shantakumar, Pradeep Nenmara, PK Ashokan, SM Shah Jahan, Suresh Kumar, Manikandan Thittumpuram എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.